വിഷയം ഫുള്ള് കേട്ടതിന് ശേഷം മാത്രം പോകാൻ പറ്റിയ ആൾക്കാർ മാത്രം ഇരിക്കുക. അതിനൊരു വിഷയം ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുക്കുന്ന സമയം നല്ല മുസ്ലിമായ സുന്നിയായ മനുഷ്യനാണ്. അതിന്റെ വിഷയത്തിന് ഗൗരവം മനസ്സിലാക്കി തരാണ് ആദ്യം. അപ്പൊ സുന്നിയായ മനുഷ്യൻ, അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ നബിതങ്ങളെ വിശ്വസിക്കുന്ന ആളാണ്, പക്ഷെ ഇസ്തിഗാസ അതിലിച്ച് വിശ്വാസമല്ല. ഇസ്തിഗാസ ഇന്നിപ്പോ അതേപോലെ വേറെ 9ാം ക്ലാസ് 10ാം ക്ലാസ്സിലെ കുട്ടി ഒരാളോട് പറഞ്ഞ വിഷയം കൂടെ, ഇതിന്റെ നമ്മളെ വിശ്വാസപരമായ കാര്യമാണ്, ഇതില്ലെങ്കിൽ ഇതുകൊണ്ടൊരു കഴിവില്ല എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാ പഠിപ്പിക്കുന്നത്. അതല്ലാത്ത ആളുകൾ എന്ത് പഠിപ്പിച്ചു നമുക്കറിയില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസം അനുസരിച്ചുള്ള അഖീദയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിൽ ഇപ്പം ചോദിക്കാം, പുറത്തിറങ്ങിയിട്ടല്ല ഇപ്പം ചോദിക്കാം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് ഫാനില്ല, കറണ്ടില്ല, ഒക്കെ ബുദ്ധിമുട്ടാണ് അറിയാം. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ റബീഉൽ കഴിഞ്ഞ മുമ്പ് പറഞ്ഞാൽ നമുക്കൊരു ഉപകാരപ്പെടുന്നത് കരുതി കണ്ടു ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ മറ്റൊരു കുട്ടി വീടിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വീണപ്പോ, ഉമ്മ ഇങ്ങനെ വീണപ്പം പറഞ്ഞല്ലോ, മൊയ്തീൻ ശേഖയെ കാക്കണേ. അപ്പൊ മറ്റടുത്തുള്ള താത്ത, ഒരു മോഡേണിസ്റ്റായ താത്ത, അങ്ങനൊക്കെ പറഞ്ഞാ അപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ലേ? ഇത് ചെറിയ വിഷയമല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമല്ലേ എന്ന് ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ നബിതങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമല്ലേ? എങ്കിൽ ഞാൻ പറയുന്നത് ഈ ആളുകളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അങ്ങനെ പുറത്തു പോകുമ്പോൾ നമ്മളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. നമ്മളെല്ലാവരും അഷ്റഫ് ബൈത്ത് ചെല്ലുന്ന സമയത്ത് എന്തെല്ലാമാണോ ചോദിക്കുന്നത് അല്ലേ? തങ്ങളോട് എന്തെല്ലാം കാര്യങ്ങളാണ് ചോദിക്കുന്നത്? ഇതിന്റെ ആധികാരികത എന്താണ്? ഇമാം മുസ്ലിം തങ്ങൾ, അതൊരു ഉഷാറില്ലാത്ത ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ലോകത്ത് ഈ ഹദീസ് സ്വഹീഹ, നിങ്ങൾക്ക് ഈ ഹദീസിനെ പറ്റി എന്തെങ്കിലും അറിയോ? നിങ്ങൾ സ്വഹീഹായ ഹദീസാണോ ലഈഫായ ഹദീസാണോ എന്നിങ്ങനെ വഹാബികൾ ചോദിക്കുമ്പോൾ ആദ്യം ഹദീസ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയോ സഹോദരൻ? നമ്മൾ വിഡ്ഢികളായി പോകരുതെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയാണ്. അപ്പൊ ആ സഹോദരൻ അദ്ദേഹം പറഞ്ഞ ആ വാക്കിന്റെ എന്റെ എത്രയോ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്താൻ, വിശ്വാസം നമുക്ക് റെഡി ആയിട്ടില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കഴമ്പും കിട്ടാൻ പോകില്ല. അതുകൊണ്ട് ഹദീസ് എന്ന് പറഞ്ഞാൽ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കുകൾ, അവിടുന്ന് ചെയ്ത പ്രവൃത്തികൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ എന്ന് പറഞ്ഞ തങ്ങളെ ഞങ്ങളൊന്ന് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ തങ്ങളൊന്നും മുണ്ടിയതുമില്ല, ഒന്നും പറഞ്ഞതുമില്ല. എന്നാൽ അതാണ് മൗനം. അതും ഈ മൂന്ന് കാര്യങ്ങളാണ് ലോകത്ത് ഹദീസ് ആയിട്ട് പരിഗണിക്കപ്പെടുന്നത്. ഇതിൽ തന്നെ സ്വഹീഹായ ഹദീസ്, ലഈഫായ ഹദീസ് എന്ന് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹായ ഹദീസ് എന്ന് പറയുന്നത് അത് പ്രത്യേകം നിയമം ഇമാം ബുഖാരി തങ്ങൾക്കുണ്ട്. ഇമാം മുസ്ലിം തങ്ങൾ സ്വഹീഹായ ഹദീസ് ആകണമെങ്കിൽ അത് തന്നെ ഇമാം ബുഖാരി തങ്ങൾക്ക് സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് രേഖപ്പെടുത്താൻ പ്രത്യേക നിബന്ധനകളുണ്ട്. ഇതിങ്ങനെ കുറെ വിഷയങ്ങളുണ്ട്. അപ്പൊ അത് ചുരുക്കി പറഞ്ഞാൽ സ്വഹീഹ് ലഈഫ് എന്ന് പറഞ്ഞ് നിങ്ങളെപ്പോലത്തെ നമ്മളെപ്പോലത്തെ നിങ്ങൾ പറഞ്ഞിട്ട നമ്മളെപ്പോലത്തെ സാധാരണക്കാർ ഒരു ഹദീസിനെയും അത് മാർക്കിടാൻ പോകണ്ട. നമ്മൾക്ക് അത് പഠിച്ച് അത് മനസ്സിലാക്കിയ ആലിമീങ്ങൾ പറഞ്ഞ കാര്യം മാത്രമേ നമ്മൾ സ്വീകരിച്ചാൽ മതി. കാരണം ഇത് നബിതങ്ങൾ പറഞ്ഞത് 1400 അല്ലെങ്കിൽ 1500 സംവത്സരങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഇത് ഇമാമിങ്ങൾ എഴുതി വെച്ച, ഗസാലി ഇമാം എഴുതി വെച്ചിട്ട് അത് തെളിവല്ല, അത് സ്വഹീഹ് ബുഖാരിയിലുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ട് വിലയിരുത്തേണ്ട ആളുകളല്ല നമ്മൾ എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവന്ന ഹദീസ് കാണാം. മഹാനരാകുന്ന അബൂ റബീഅ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു ദിവസം, ഞാൻ അബൂ റബീഅ തങ്ങൾ പറയാണ്, വബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സമയം നോക്കണ്ട കേട്ടോ, ആകെ 20 മിനിറ്റ് നിസ്കാരത്തിനായിട്ടുള്ളൂ. പിന്നെ അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കൂടെ ഒരു ദിവസം രാത്രി ഞാൻ താമസിച്ചു. താമസിച്ച സമയം അങ്ങനെ തങ്ങൾ രാവിലെ പൽച്ചക്ക് എന്നാൽ അത്താഴത്തിന് മുൻപ് തന്നെ തഹജ്ജുദ് എണീക്കാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ സമയത്ത് ഞാൻ അതൈതു ബിവദൂഇഹി വഖളാഇ ഹാജതിഹി, അവിടുത്തെ ആവശ്യ നിർവഹണത്തിന് ബാത്റൂം പോകാനും അതുപോലെ തന്നെ അവിടത്തേക്ക് വുളു എടുക്കാനുള്ള വെള്ളം ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഇതൊക്കെ സൗദിയിൽ പോയ അല്ലെങ്കിൽ വിദേശ GCCയിൽ പോയ ആളുകൾക്കറിയാം അവിടുത്തെ ചൂടെത്രയാണ്, തണുപ്പുള്ള കാലത്ത് തണുപ്പെത്രയാണ്. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ മാസം പോയപ്പോ രാത്രി 3 മണിക്ക് നമ്മളെ നാട്ടിൽ എന്തൊരു സന്തോഷമാണ്. നമ്മളെ പള്ളി തന്നെ ചൂടാകുമെങ്കിലും ഭയങ്കര ചൂടില്ലേ പള്ളി ഭയങ്കര ചൂടാണ്. എന്നാൽ 3 മണിക്കാകുമ്പോ പുറത്ത് നല്ല തണുപ്പേക്കാരം അല്ലേ? നമ്മളെ പാടത്ത് പ്രത്യേകിച്ച് തണുപ്പും കാറ്റും വരും. 3 മണിക്കും നല്ല ചൂടുള്ള കാറ്റ് എല്ലാവർക്കും അറിയാം, മദീനത്തിന്റെയും അതുപോലത്തെ മക്കയുടെ പ്രകൃതിയൊക്കെ. അങ്ങനെ ചൂടുള്ളൊരു സമയമല്ല, തണുത്ത സമയം. ചൂട് പ്രതിരോധിക്കാൻ നമുക്ക് കുറച്ച് കഴിയും. തണുത്ത സമയം നബിതങ്ങൾ എണീക്കുന്നതും പാത്തുകൊണ്ട് ഞാൻ കാത്തിരിക്കുകയാണ്. തങ്ങൾ എണീറ്റ പാടെ തങ്ങൾക്ക് ഞാൻ അത് ആവശ്യത്തിനുള്ള വെള്ളം കൊണ്ട് പോയി കൊടുത്തപ്പോ തങ്ങൾ എന്നോട് പറഞ്ഞു, സൽ യാ അബി റബിയ, ചോദിച്ചോളൂ. അപ്പോ മഹാനുഭാവൻ ചോദിച്ചത് എന്താണെന്നറിയോ? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. തങ്ങളെ, എനിക്ക് ചോദിക്കാനുള്ളത് ദുനിയാവിന്റെ കാര്യമല്ല, തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കൂടെ എനിക്ക് കിട്ടണം, ആ ചാൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ തങ്ങൾ ചോദിച്ചു, തങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ, ലോകത്ത് ശിർക്കും തൗഹീദും പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ് മുത്തുനബി. മുത്തുനബി ശിർക്ക് വേർതിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാ വേർതിരിച്ചു കൊടുക്കാനുള്ളത്? മുത്തുനബിക്ക് തൗഹീദ് എന്താണെന്ന് അറിയില്ലെങ്കിൽ പിന്നെ ലോകത്ത് ആർക്കാണ് അറിയാനുള്ളത്? അപ്പൊ മുത്തുനബി തങ്ങൾ ചോദിച്ചു, അതോ വൈറതാലി, അതല്ലാത്തൊന്നുമില്ലേ, ഇതുമല്ലാത്ത വേറൊന്നും കാര്യങ്ങൾക്ക് ചോദിക്കാനല്ലേ? അപ്പൊ തങ്ങളോട് മഹാരാജാവുന്ന അബൂ റബിയ തങ്ങൾ പറഞ്ഞു, തങ്ങളെ എനിക്ക് ചോദിക്കാൻ അത് മാത്രമാണ്, എനിക്ക് ചോദിക്കാൻ എന്റെ മനസ്സിൽ ആഗ്രഹമായി കാലങ്ങളായി ഞാൻ മൊട്ടിട്ട് കൊണ്ടിരിക്കുന്ന ആഗ്രഹമാണ് അത്, തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഇടം കിട്ടണം. അപ്പൊ തങ്ങൾ പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യണം, ഫഅഇന്നി അലാ നഫ്സിക ബികസറത്തി സുജൂദ്, നിങ്ങൾ ധാരാളം നിസ്കരിക്കുന്ന ആളാകണം, എങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് എളുപ്പമായി കിട്ടും. ഈ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങൾ കൊണ്ടുവന്നപ്പോ അവിടെ ഹെഡിങ് കൊടുത്തപ്പോ ബാബുൽ ഇസ്തിഗാസ അല്ലെ കിതാബുൽ ഇസ്തിഗാസ എന്നാണ് ഹെഡിങ് എടുത്തത്. എന്ന് പറഞ്ഞാൽ ഇസ്തിഗാസ ചെയ്യാൻ പറ്റും എന്നത് ഇതിന് തെളിവായിട്ടാണ് ഇമാം മുസ്ലിം തങ്ങൾ കൊണ്ടുവന്നത്. ഇനി പറഞ്ഞാണ് നബി തങ്ങളോട് സ്വർഗം ചോദിക്കാൻ പറ്റുമല്ലേ?
പറ്റുമോ? നിങ്ങൾക്കത് വിശ്വാസമല്ലേ? ഇത് സ്വഹീഹ് മുസ്ലിമിനാണ്. ഇത് ഇവിടെ ഉസ്താദ്മാരുണ്ട്, ചോദിച്ചു നോക്കി. സ്വഹീഹ് മുസ്ലിമിലെ സ്വഹീഹ ഹദീസാണ് ഞാൻ പറഞ്ഞ. സ്വഹീഹ് സ്വഹീഹ് പറഞ്ഞ് ഞാൻ ഏർപ്പാക്കില്ല. കാരണം സ്വഹീഹിന്റെ മാനദണ്ഡം നിങ്ങൾ ആദ്യം പഠിച്ചവർക്കേ അത് അറിയുള്ളൂ അല്ലേ? സ്വഹീഹ് ബുഖാരിക്കും സ്വഹീഹ് മുസ്ലിം ഡിഫറെന്റ് ഇല്ലേ? ഷർത്തുകൾ വ്യത്യാസമല്ലേ? ഷർത്തുകൾ വ്യത്യാസമുണ്ട്. അത് നമ്മൾ ചുരുക്കി പറഞ്ഞാല് വഹാബികൾ വന്നിട്ട് ഇത് പറഞ്ഞു പറഞ്ഞപ്പോ സുന്നികളായ നമ്മൾ വരെ ആ മൂല്യാർ ഇപ്പൊ ദ്വാരുന്ന കണ്ടോ, മുത്തുനബിയെ സ്വർഗം, ഏയ് കുഫറായിപ്പോയി, അയാളൊരു മുശ്രിക്കാണല്ലേ പറയാൻ നിൽക്കണ്ട. തൊള്ളോണ്ട് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അഹ്ലുസുന്നയുടെ ബൗണ്ടറിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഇസ്തിഗാസ സുന്നത്താണ് എന്ന് ശറഹുൽ അഖായിദയിൽ മഹാനരാകുന്ന പഠിപ്പിച്ചിട്ടില്ലേ? ഇസ്തിഗാസ സുന്നത്താണ്. സുന്നത്ത് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരല്ലേ? അത് നിസ്കാരത്തെ കൂലിട്ടൂലേ? ഈ സുന്നത്തായ കാര്യത്തെയാണ് ബിദ്അത്തിന്റെ ആളുകൾ കുഫറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത്തരം ചിന്താധാരകളിൽ നിന്ന് നമ്മുടെ മനസ്സിൽ വരെ അത് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ ഓർത്തു നോക്കിയാണ് ഒരു എത്രയോ സംഭവം, ഞാൻ ഒറ്റ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക. ഒരിക്കൽ നമ്മൾ നാട്ടിൽ ഒരാളെ, ഒരു ഹാർട്ട് പേഷ്യന്റ് ഒരാളെ ഹാർട്ട് മാറ്റി വെക്കാൻ വേണ്ടി പോയി. ഹാർട്ട് മാറ്റി വെക്കാൻ വേണ്ടി പോയാൽ എന്നാൽ ഈ അവയവം തുന്നിച്ചേർത്ത് അതിൽ ഡോക്ടർമാർ ചെയ്യുന്നത് എന്തെങ്കിലും ചെറിയ ചെറിയ മെഡിസിൻ കൊടുത്തിട്ട് നിലനിർത്തുന്നുണ്ടെങ്കിൽ ഇത് ദുനിയാവിന്റെ കാര്യമാണ്. ഇങ്ങനെ ഭൗതികമായ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ തന്നെ ഇത്തരം സർജറികൾ നബിതങ്ങൾ ചെയ്തതായിട്ട് കിതാബുകളിൽ എത്രയുണ്ട്. ഖതാദ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന് നിന്നോട് ദേഷ്യമുണ്ടോ? അപ്പൊ നിർത്തുന്ന സംഗതി ഇസ്തിഗാസ പഠിക്കണം. ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തിനാ പിന്നെ അഹ്ലുസുന്ന പറയണത്? ഇവിടെ സമസ്ത, ഇരു സമസ്തകളും അവിടെ വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കം പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാരടക്കം അവര് സമസ്ത നിർമ്മിക്കാൻ തന്നെ കാരണം മൊഹീദ്ദീന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ വഹാബിസത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സമസ്ത അവിടെ തുടച്ച് ഉണ്ടാക്കി വെച്ചത്. ഹോജ റസൂൽ അല്ലെ, അവരുടെ റൂഹും ആവിടെ വരുന്നോവർ. മഹാനരാകും മൊഹിദീൻ ശൈഖ് തങ്ങളെ ഹദറത്തിലേക്ക് നബിതങ്ങൾ വരെ വന്നിട്ടുണ്ട് മൊഹിദീമാരെ പറഞ്ഞത്. ഓ കുറച്ച് ഓവറായി പോയി എന്ന് ഞമ്മൾക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ മനസ്സ് തോന്നുന്നുണ്ട്. എന്ത് കാരണം? ഒന്നുമല്ല, നമ്മുടെ പരിസരങ്ങളിലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അല്ലേ? പരസ്യങ്ങൾ നോക്കിയാണ്. ഏറ്റവും നല്ല കൊട ഏതാണ്? നിങ്ങൾ പറഞ്ഞാണ്, അഷ്റഫൊക്കെ പറഞ്ഞാണ്, ഏറ്റവും നല്ല കൊട ഏതാണ്? പോപ്പി, പോപ്പി കൂടെ നല്ല കൊട. അത് എല്ലാവരും പോപ്പി പഠിച്ചു വെച്ചു. വൈ പരസ്യങ്ങളിലൂടെ ആളുകൾ എല്ലാ നാട്ടിലുണ്ടാവും പരസ്യം, നമ്പർ 1 കൊട, പോപ്പി കൊട. പരസ്യങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രണ്ട് മനസ്സുള്ള മനുഷ്യന്, ആ രണ്ട് മനസ്സിൽ ഒന്ന് ബുദ്ധി കൊണ്ടും ചിന്തിച്ചുകൊണ്ടും മനസ്സിലാക്കുന്ന കാര്യങ്ങളുണ്ട്. അതല്ലാത്തൊരു ഭാഗമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ മനുഷ്യനുള്ളത്. നമ്മുടെ സൈക്കോളജി പഠിച്ച ആൾ മിസ്ബായി ചോദിച്ചു നോക്കി നിങ്ങൾ. ആ അല്ലെ, അൺകോൺഷ്യസ് അല്ലെ, അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നുണ്ട്. അതിലേക്കാണ് ഈ പരസ്യ വാചകങ്ങൾ കയറുന്നത്. ഇതേപോലെ എല്ലാ കവലകളിലും എന്താണ് നബിദിനം ശിർക്കാണ്, നബിദിനം ശിർക്കാണ്, ഇസ്തിഗാസ ശിർക്കാണ്, ഇസ്തിഗാസ ശിർക്കാണ്. കേട്ട് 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 നമുക്കും തോന്നി ശിർക്കാണോ അല്ലേ? പണ്ടൊരാളിങ്ങനെ ഒരു പട്ടിയെ പിടിച്ചു കൊണ്ടുപോയപ്പോ, ആടിനെ പിടിച്ചു കൊണ്ടുപോയപ്പോ ഇജെന്താ പട്ടിനെയും കൊണ്ടുപോകണത്? അപ്പൊ ചോദിക്കത് ആടല്ലടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ നടന്നു പോവാണ്. നടന്നു പോകുമ്പോ വീണ്ടും എങ്ങോട്ടാ പട്ടിനായിട്ട് പോണത്? ഇതൊരാടാണ്, പട്ടിയായോ, ഇതൊരാടാണല്ലോ. മൂന്നാമത് ഒരാൾ മൂന്നാമത്തെ ആൾ ചോദിച്ചു, എങ്ങോട്ടൊരു പട്ടിനെയും കൊണ്ട് ഇങ്ങനെ പോണത്? അപ്പൊ അയാൾക്ക് തോന്നിയത് പട്ടിയാണോ? അതേപോലെ സംഭവിച്ചതാണ് ഇസ്തിഗാസ, അത് ശിർക്കാണ്. അപ്പൊ അങ്ങോട്ട് നോക്കുമ്പോ മുജാഹിദ് അത് ശിർക്കാണ്, ഇങ്ങോട്ട് നോക്കുമ്പോ തബ്ലീഗ് അത് ശിർക്കാണ്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾക്ക് വരെ തോന്നിയത്. അതിപ്പോ അങ്ങനെ തുറക്കുമ്പോ അത് ശരിയാകില്ലേ? ഇതുകൊണ്ട് അഖീദയാണ് ഞാൻ പറഞ്ഞത്. ഇതിലെന്ത് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചാൽ മറുപടി പറയും. ഇനി പുറത്തേക്ക് ഇറങ്ങി ചോദിച്ചാൽ ഞാൻ വേറെ മൈൻഡിലേക്കാരോ. അപ്പം ചോദിച്ചു മോചാരി പറഞ്ഞില്ല പറയരുത്. ഇപ്പം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ സമസ്ത സംഗതി ഉണ്ടാക്കിയത്. അള്ളാഹു തആല നിലനിർത്തി തരുമാറാകട്ടെ. അതുകൊണ്ടാണ് നമ്മുടെ പല പള്ളികളും നമുക്ക് നഷ്ടപ്പെടാതിരിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കിയാണ്, മൊഹിദ്ദീൻ പള്ളി എന്ന പേരിലാണ് കോഴിക്കോട് ടൗണിലൊരു പള്ളി, മൊഹിദ്ദീൻ ശേഖൻ തങ്ങളുടെ റാത്തീബും ഒക്കെ നടത്തിയിരുന്ന പള്ളി, അത് വഹാബികളുടെ കയ്യിലാണ്. അവിടെ എങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സമസ്തയുടെ ആ എഴുതി തയ്യാറാക്കപ്പെട്ടതിൽ പറയുന്നുണ്ട്, ഇതൊക്കെ മൊയ്തീൻ ശേഖർ തങ്ങൾ മാരടക്കമുള്ള ഇസ്തിഗാസയും അതുപോലെ തവസ്സുലുമൊക്കെ ഉറപ്പിക്കുന്നൊരു വിശ്വാസ വൃദ്ധം ഇവിടെ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകും. ഇന്നലെ ഞാനൊരു ഹദീസ് കേട്ട്, ഞാൻ ആ ഹദീസിന്റെ അർത്ഥം ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഹദീസും കേട്ടപ്പോൾ അങ്ങ് ചിന്തിച്ചപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഇങ്ങനെ ഈ നാട്ടിൽ തന്നെ പല ആളുകളെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. പല ആളുകളും സ്വലാത്ത് മുടങ്ങാത്ത ആളുകൾ. അതിൽ ഒരാൾ, അയാൾക്ക് പെൺമക്കൾ മാത്രമേ ഉള്ളൂ, ആൺകുട്ടികളില്ല. അങ്ങനത്തെ ഒരു പ്രായമായ ഒരാൾ. ഞാൻ അതേപോലെ വേറൊരാൾ, അയാൾക്ക് സാമ്പത്തികം അങ്ങനെ പ്രയാസങ്ങളൊന്നും പെട്ടതായിട്ട് കണ്ടിട്ടില്ല. ജോലിയില്ലാതെ ആയിരുന്നതോ അല്ലെങ്കിൽ അങ്ങനെ വല്ല പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അല്ലാതെ ഉള്ളതോ ഒന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ എന്റെ പഠനം കേട്ടോ, തെറ്റുണ്ടാകും, ഞാൻ നബിയെന്നല്ലേ. പിന്നെ ആ പഠനത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ പറയുക, അവരൊക്കെ സ്വലാത്ത് ഈ പള്ളി ഞാൻ സ്വലാത്ത് പങ്കെടുക്കുന്ന സമയത്തൊക്കെ അവരുണ്ടാവലുണ്ട്. സപ്പോസ് അങ്ങനെ ഒരു ആ ദിവസം ഒരു മനുഷ്യൻ, അയാളോട് ഞാൻ ഒരു ദിവസം സ്വലാത്തിൽ കണ്ടില്ല. അപ്പൊ അയാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആ സ്വലാത്ത് വീട്ടിൽ നിന്ന് ചൊല്ലിയിട്ടുണ്ട്. സ്വലാത്തുകൾ മൻ കസ്സറ സ്വലാത്ത് അലൈഹി, തങ്ങളെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ കുറേ ലാഭങ്ങൾ കിട്ടും. അതിൽപ്പെട്ട ഒന്നാണ് റിസ്ഖിലുള്ള വർധനവ്. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും. വിവരങ്ങൾ പഠിപ്പിക്കുകയാണ്. ആരെങ്കിലും ദിവസവും 50 സ്വലാത്ത്, എല്ലാ ദിവസവും 50 സ്വലാത്ത് എൻ്റെ മേലെ ചെല്ലുകയാണെങ്കിൽ നാളെ മഹ്ശറയിൽ അവനെ ഞാൻ ശഫാഅത്ത് ചെയ്യുന്നതോടുകൂടെ മുസാഫത്തും ചെയ്യും. തങ്ങളെ കൈപിടിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാല് ഒരു വലിയ ഭാഗ്യല്ലേ? മഹ്ശറല്ലേ? മഹ്ശറല്ലേ? മഹ്ശർ വിശ്വസിക്കുന്നവരല്ലേ നമ്മളൊക്കെ? ആ മഹ്ശറിൽ നബിതങ്ങൾ അവിടുത്തെ കൈപിടിച്ച് മുസാഫത്ത് ചെയ്യാൻ അവസരം കിട്ടും ഡെയിലി 50 സ്വലാത്ത് ചെല്ലുന്നവർക്ക് എന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ മടങ്ങി വരണം. ഇതാണ് നമ്മുടെ വിശ്വാസം. മറ്റുള്ളതൊക്കെ പൊഴിക്കുത്തുകളാണ്. നിങ്ങൾക്ക് എത്ര തെളിവുകളാണ് വേണ്ടത്? എത്ര വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതൊരു ബുദ്ധി. എന്നിട്ട് അയാൾ അവസാനം, അയാൾ നല്ല മനുഷ്യനാട്ടോ, നല്ല മുത്തഖിയ മനുഷ്യനാണ്. അയാൾ എന്നോട് ചോദിച്ചു, ഉസ്താദെ, നബി തങ്ങൾ ബദർ പങ്കെടുത്തില്ലേ? ആ ബദർ പങ്കെടുത്തു. ബദർ തങ്ങൾ വളരെയേറെ പ്രയാസപ്പെട്ട സമയമല്ലേ? അല്ലേ? തങ്ങൾ സ്വഹാബത്തൊക്കെ കിടന്നുറങ്ങുക, നല്ല ഉറക്കത്തിലാ. തങ്ങൾ ആ രാത്രി വിളിച്ച് റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അയാൾ ചോദിച്ച ചോദ്യമാണ് പറയുന്നത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാറ്റ് കൊണ്ട് മുഅ്ജിസത്ത് കിട്ടിയ പ്രവാചകനല്ലേ? അതേപോലെ എത്രയോ പ്രവാചകന്മാർ, അത്ഭുതങ്ങൾ കാണിക്കുന്ന പ്രവാചകന്മാർ, മുഅ്ജിസത്ത് കിട്ടിയ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടില്ലേ? അപ്പൊ അവരൊന്ന് വിളിച്ച് നബിതങ്ങൾ ദുആ ചെയ്തതായിട്ട് ചരിത്രത്തിലൂടെയും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ അയാളോട് തിരിച്ചു ചോദിച്ചു, എനിക്കൊരു 10,000 രൂപയാണ് ശമ്പളം, അല്ലെങ്കിൽ 15,000 രൂപയാണ് ശമ്പളം, 5,000 രൂപയാണ് മൂസട്ടിയാക്കാൻ ശമ്പളം. ഞാൻ എന്തോ ഒരു ടൈറ്റിൽ പറ്റ കുടുങ്ങി, എന്നെ പോലെ ടൈറ്റ് മൂസട്ടിയാക്കാൻ കൊണ്ടെന്ന് വെച്ചറിയാം. എന്ന് ഞാൻ വിളിച്ചാണ് മൂസട്ടിയാക്ക നിങ്ങളൊരു 10,000 രൂപ കടം തരുമോ എന്ന് ചോദിക്കോ, അല്ലെങ്കിൽ അവസരിക്കൊരു 25,000 രൂപ ശമ്പളം ഉണ്ടെന്ന് അറിയാം. അപ്പൊ അയാൾ വിളിച്ച് ചോദിക്കോ ചെയ്യാം. നിങ്ങൾ പറഞ്ഞാണ്, എന്നെക്കാളും താഴെയുള്ള ആൾ വിളിച്ചാണോ ചോദിക്കുക, മേലുള്ള ആൾ വിളിച്ചാണോ ചോദിക്കുക? പറയും മനുഷ്യന്മാരെ, കൊയങ്ങിയോ നിർത്താണ്. മേലുള്ള ആളോട് ചോദിക്കുക. എന്നാൽ നബിതങ്ങളെക്കാൾ മേലെ ഒരാളില്ല. മേലെ ആര് മാത്രമേ ഉള്ളൂ? അള്ള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നബിതങ്ങൾ ആരെ വിളിച്ചണ്ടേ? സുലൈമാൻ നബിയെ കാറ്റ് കൊണ്ടുവരി വരണോ? അല്ല. അപ്പൊ അതുകൊണ്ടാണ് നബിതങ്ങളുടെ ജീവിതത്തിൽ ഇസ്തിഗാസ ചെയ്തതായിട്ട് ചരിത്രത്തിൽ ഇല്ലാത്തത്. തങ്ങളുടെ ജീവിതകാലത്തിന് ശേഷം എത്രയോ സംഭവങ്ങളുണ്ട്, പിന്നീട് പറയാം. ഇപ്പൊ ഈ ചൂടത്ത് ഈ മൊയ്യാർ നിർത്തണില്ല എന്ന് പ്രയാസപ്പെടേണ്ട. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സഹോദരന്മാരെ നമ്മുടെ വിശ്വാസം. ഇതിനെതിരായ ഏത് വിശ്വാസങ്ങളും തെറ്റാണ് എന്ന് വഹാബികൾ വന്നിട്ട് 100 വർഷം കഴിഞ്ഞിട്ടില്ല. അതിനു മുൻപുള്ള വിശ്വാസങ്ങൾ എല്ലാ പുരാതന കിതാബുകളും എടുത്തു നോക്കൂ, അതിലെല്ലാം കാണാൻ കഴിയും. സാക്ഷാൽ ഇബ്നു തൈമിയ വരെ കിതാബ് എഴുതുന്ന സമയത്ത് സ്വലാത്ത് എഴുതിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? അക്ക അവിടെ പഠിച്ചാൽ കിട്ടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നബിതങ്ങൾ എന്നുള്ളത് അതാണ് ലോകം. അവിടത്തോടുമായുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കുക, ആ ഇസ്തിഗാസ ചെയ്യുന്നതൊക്കെ സുന്നത്തായ കാര്യമാണ്. അത് തെറ്റാൻ തോന്നുകയാണെങ്കിൽ ഇന്ന് മുതൽ ഇനി അഷർക്കവ്യത്തിൽ ചെല്ലരുത്. അഷർക്കവ്യത്തിലുള്ളത് മൊത്തം എന്താണ്? ഇസ്തിഗാസ അല്ലേ? അല്ലേ? അബ്ദൂക്കൽ മിസ്കീനു യർജു ഫളകൽ ജമ്മൽ ഗഫീറു ബിക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. എന്താ പറയണത്? അബ്ദുക്കൽ മിസ്കീൻ, തങ്ങളെ പാവപ്പെട്ട അടിമ അല്ലേ? അബ്ദുക്കൽ മിസ്കീൻ യർജു ഫളലക്, തങ്ങളെ ഔദാര്യം പ്രതീക്ഷിച്ചു കൊണ്ടൊക്കെ പാടുന്നത്. ഈ മൊയ്യാലെ പാട്ട് കേട്ട് പാടില്ല, തങ്ങളെ ഔദാര്യം പ്രതീക്ഷിച്ചു കൊണ്ടാണ് പാടുന്നത്. അതുകൊണ്ട് ഫളക്കൽ ഉമ്മൽ ജഫീർ ഫീക ഖദ് ഹുസൻ തുവന്നി, തങ്ങൾ നല്ല ഇത് ചെയ്യും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് യാ ബഷീർ യാ നദീർ, ഓ ബഷീറായ നബിയെ എന്ന് പറഞ്ഞിട്ട് ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞു, വലൽതാമ സ്തൂഗീന ദറൈനി മിയദിഹി ഇല്ല സ്തലംതു നദാ മിൻ ഖൈരി മുസ്തലമി. വലൽതമസ്തു ഗിന ദാറൈൻ, ആഖിറത്തിലെയും ദുനിയാവിലെയും കാര്യം ഞാൻ തേടിയിട്ടില്ല. നിങ്ങൾക്ക് ഈ പരിഭാഷ വേണമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കി, അല്ലേ, ഗൂഗിൾ ചെയ്തു നോക്കി. വലൽതമസ്തു ഗിന ദാറൈനി മിൻ യദിഹി, തങ്ങളിൽ നിന്ന് ആരാണ് ബൂസ്വീരി ഇമാം? നബി തങ്ങൾ കാലത്ത് ജീവിച്ച ആളാണോ? ആണോ? അല്ല, തങ്ങൾ വഫാത്തായി കാലങ്ങൾക്ക് ശേഷം ജീവിച്ചാൽ. ഇതാണ് പ്രിയപ്പെട്ടവരെ അഹ്ലുസുന്നയുടെ വിശ്വാസം. ഈ വിശ്വാസത്തിനെതിരായിട്ട് ആര് പറഞ്ഞാലും വിഡ്ഢിത്തമാണ് എന്ന് സമർത്ഥിക്കാൻ 1000 തെളിവുകൾ ഞാൻ കൊണ്ടുവരും. നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം, ഇപ്പം ചോദിക്കാം, പുറത്തിറങ്ങി ചോദിക്കരുത്, സമയമില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. സംശയം ഉണ്ടാക്കിയെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ, ഉറപ്പാവൂലേ? ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഇതാണ് വിശ്വാസം.